ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഒത്തിരി നാളായി നമ്മൾ വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ നമ്മൾ തിരുവല്ലയിലെ പുഷ്പമേള കാണാൻ പോയിരുന്നു. പുഷ്പമേള കാണാൻ പോയ വീഡിയോ ആണ് ഇന്നുള്ളത്. അപ്പം നല്ല ഭംഗിയായിരുന്നു. നമ്മൾ മക്കളുമായിട്ടാണ് പോയത്.
മോൻ എന്തുവാ പറഞ്ഞ? പേപ്പർ ഫ്ലവർ ഒന്നും ഇല്ലെന്നല്ലേ?
അപ്പം മോന് LP ക്ലാസ്സുകാരെ സ്കൂളിൽ നിന്ന്, തിരുവല്ല ICI സ്കൂളിൽ നിന്ന് കൊണ്ടുപോയിരുന്നു, ടീച്ചേഴ്സ് കൊണ്ടുപോയിരുന്നു.
അമ്മ ഇത് എത്ര ദിവസമാവുന്ന? ആ അമ്മയ്ക്ക് എങ്ങനെ അറിയാം?
അപ്പം മോള് പോയില്ല. അപ്പം നമുക്കൊന്ന് കാണാമെന്ന് കരുതിയിട്ട് ഞങ്ങൾ പോയതാ.
വെണ്ടയ്ക്ക കണ്ടില്ലായിരുന്നോ?
നല്ല അടിപൊളിയായിരുന്നു.
തക്കാളി.
ആദ്യം നമ്മളെ welcome ബോർഡൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ അകത്ത് കയറിയപ്പം നല്ല മനോഹരമായിട്ട് ഒരുപാട് പുഷ്പമേള ഏകദേശം കഴിയാറായപ്പോഴത്തേക്കാണ് ഞങ്ങൾ പോയത്. അപ്പം നമ്മുടെ പേപ്പർ ഫ്ലവറൊക്കെ, അതായത് ബൊഗൈൻവില്ല, അതൊക്കെ നമ്മൾ ഏകദേശം വാടാറൊക്കെ ആയി. ഒരുപാട് ചെടികൾ അതുപോലെ വാടാറൊക്കെ ആയി. കാരണം അത്രയും ദിവസമായില്ലേ കൊണ്ടുവന്നൊക്കെ വെച്ചിട്ട്. അപ്പം ഒരുപാട് ചെടികളുടെ കളക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു. അത് നമ്മൾ ഇതൊക്കെ ദേ ആല്, കൃഷ്ണൻ ആല്, ഭഗവാൻ കൃഷ്ണൻ വെണ്ണ കട്ട് കുടിച്ചിരുന്നതൊക്കെ ഇതിലായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്.
ഇതിനകത്ത് എങ്ങനെ വെള്ളം കുടിച്ചു? അടിച്ചില്ലോ.
ഇതിന്റെ ബാക്ക് സൈഡിലൊരു കുമ്പിൾ പോലെ. അപ്പം നല്ല പഴക്കമുള്ള 20-30 വർഷമായിട്ടുള്ള ചെടികളൊക്കെയാണിത്. അപ്പോൾ ഇതിൻ്റെ ഇങ്ങനത്തെ ചെടികളുടെയൊക്കെ കളക്ഷനൊക്കെ കണ്ടു കഴിഞ്ഞു. ഇത് ആൽമരങ്ങളൊക്കെയാണിതൊക്കെ കഴിഞ്ഞ് എന്താ നമ്മുടെ ജമന്തിയുടെ തന്നെ വെറൈറ്റി. അപ്പം അതൊക്കെ ഒരു സെറ്റായിട്ട് വെച്ചു. മുല്ല, ജമന്തി, ബൊഗൈൻവില്ല, പേപ്പർ ഫ്ലവർ, ഇതാ കണ്ടോ ജമന്തി മഞ്ഞ. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഓരോ സെക്ഷനിൽ പോകുമ്പോഴിതാ സെൽഫി പോയിന്റുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം മോള് ഓരോ സ്ഥലത്തെത്തുമ്പോഴും സെൽഫിയൊക്കെ എടുക്കുന്നുണ്ട്, നമ്മളുമായിട്ടൊക്കെ നിന്നിട്ട് ഫോട്ടോയ്ക്കൊക്കെ പോസ്റ്റ് ചെയ്ത്. അപ്പോൾ അവർക്കൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റിങ്. നമുക്കും കാണുമ്പം നല്ലൊരു പോസിറ്റീവ് എനർജി ഉണ്ട് ഇത്രയും ഫ്ലവേഴ്സൊക്കെ കാണുമ്പോഴത്തേക്ക്. ഇതാ ജമന്തിയുടെ വെറൈറ്റി, നല്ല ഭംഗിയുണ്ട് ഈ കളറൊക്കെ കാണാനായിട്ട്. അപ്പോൾ അതാ മോള് ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യാണ്. അപ്പം നമ്മൾ കുറേ ദിവസം കൊണ്ട് വിചാരിക്കുന്നു വരണം വരണമെന്ന്, പക്ഷെ ഇന്നാണ് വരാൻ പറ്റിയത്. കണ്ടോ ചെടികളുടെ പൂക്കളുടെ മായാലോകം, മാസ്മരിക ലോകം എന്നൊക്കെ പറയുന്ന കണക്ക്. അതായത് റോസിൻ്റെ കളക്ഷനാണ്. ചെടികളൊക്കെ നന്നായിട്ടുണ്ടെങ്കിലും ഏകദേശമൊക്കെ കൂടുതലും ഇതൊക്കെ നല്ല ജമന്തിയൊക്കെ ഇതാ കണ്ടോ നല്ല ഇതായിട്ട് നിൽപ്പുണ്ട്. ചിലതൊക്കെ വാടാറായി, അതായത് ചെടികൾ കുറേ ദിവസമായിട്ട് വന്നിരുന്നത് കൊണ്ടായിരിക്കാം. ഇതൊക്കെ നല്ല ഭംഗിയായിട്ട് അവർ ഡെക്കറേറ്റ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോ സ്ഥലത്തെത്തി നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ, നല്ല ആളുണ്ടായിരുന്നു കാണാനായിട്ട്, പുഷ്പമേള കാണാനായിട്ട് നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പം നമുക്കൊന്നും നന്നായിട്ട് സെൽഫി എടുക്കാനൊന്നും പറ്റില്ല, കാരണം ഇങ്ങനെ എല്ലാവരും ഫോട്ടോ എടുക്കാനുള്ള ഇതിലാണ് ഓരോ പോയിന്റുകളിൽ. എന്താ ഒരുപാട് ചെടികളുടെ കളക്ഷൻസ്. ഇത് ഞാൻ പേര് മറന്നുപോയി, എനിക്ക് ഇതിൻ്റെ പേര്. ഞങ്ങളിതിൻ്റെ വിത്ത് വാങ്ങിയായിരുന്നു കേട്ടോ, വാങ്ങിച്ചായിരുന്നു.
നല്ല ഭംഗിയുള്ള പൂക്കളൊക്കെ ഇതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നല്ല ഭംഗിയുള്ള പൂക്കളുടെ കളക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു. കണ്ടോ, റോസിൻ്റെ തന്നെ വെറൈറ്റി നല്ല കളറുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, നല്ല ഭംഗിയുള്ള. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതാ മക്കൾ ഓരോ സെൽഫി പോയിന്റുകളിലൊക്കെ വന്ന് സെൽഫി എടുക്കാനും അല്ലാതെ വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതാ ഇതിൻ്റെ അപ്പുറത്തായിട്ട് വിത്തുകളൊക്കെയുണ്ട്. ചെടിയുടെ വിത്തുകളൊക്കെ വെക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇതാ കണ്ടോ, റോസിൻ്റെ കളറ് നല്ല ഭംഗിയുള്ളതാണ്. ഈ കളറൊക്കെ നല്ല രസമുണ്ട് കാണാനായിട്ട്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സാണ്. റോസ് തന്നെ നല്ല ഭംഗിയുള്ള കളേഴ്സ് ഉണ്ട്. ഇതൊക്കെ നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. ഇതാ രണ്ട് ഷെയ്ഡ് വരുന്ന കളറൊക്കെ ഉണ്ട്. ഇതാ ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ഒക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിതാ വിത്ത് ഇതിൻ്റെയൊക്കെ ഓരോ ഐറ്റംസിൻ്റെയും വിത്തൊക്കെ വിൽക്കുന്ന. അപ്പം ഞങ്ങൾ കാന്താരി അങ്ങനെ കുറച്ച് ഐറ്റംസ്, കാന്താരി, ചോളം, മുളക്, അങ്ങനെ കുറച്ച് ഐറ്റംസിൻ്റെയൊക്കെ വിത്തുകൾ ഞങ്ങൾ വാങ്ങിച്ചിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചിട്ട് ഞാൻ നേരത്തെ കണ്ട ചെടിയുടെ ഞങ്ങൾ അതിൻ്റെ വിത്തും വാങ്ങിച്ചായിരുന്നേ. അതിൻ്റെ കിഴങ്ങായിരുന്നു. ആ കിഴങ്ങ് വാങ്ങിച്ചിട്ട് അത് വെള്ളമില്ല കുഴിച്ചിട്ട് കഴിഞ്ഞാൽ വെള്ളം ഒഴിക്കരുതെന്നാണ്. കാരണം അതിൻ്റെ അകത്ത് ആ വിത്തിൽ ഓൾറെഡി വെള്ളമുണ്ട്. അപ്പം അത് പിന്നെ കിളിച്ച് വരുന്നിടം വരെ വെള്ളം ഒഴിക്കരുതെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് ഇതാ കണ്ടോ, ഓരോ പോയിന്റിലെത്തുമ്പോൾ മക്കൾ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇത് അതൊക്കെ വിത്തൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞ് ഞങ്ങളിതാ ഇവിടെ എത്തിയപ്പോൾ ദാ ഇത് വിദേശ ഫ്ലവേഴ്സാണ്, പൂക്കളാണ്. കണ്ടോ, ഇതൊന്നും പ്ലാസ്റ്റിക് അല്ല കേട്ടോ, ഇതൊക്കെ ഒറിജിനലാണ്. നമ്മൾ ആദ്യം ഇത് കണ്ടിട്ടല്ല, വേറൊരു പൂക്കൾ കണ്ടിട്ട് ഞാൻ കരുതി പ്ലാസ്റ്റിക് ആയിരിക്കുമെന്ന്. പക്ഷെ അതൊന്നും പ്ലാസ്റ്റിക് അല്ല, ഒറിജിനലാണ്. പോകണ്ട. ഇതൊക്കെ കണ്ടോ, എന്ത് നല്ല ഭംഗിയല്ലേ ഇത്. ഈ ചെടിയൊക്കെ കണ്ടോ, വിയറ്റ്നാം ഫാലിനോപ്സസ് വിയറ്റ്നാം. ഈ ചെടിയൊക്കെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. നല്ല ഭംഗിയുണ്ട്, നല്ല രസമുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇത് കുറേ നേരം ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞിട്ട് ഞാൻ ഇത് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ഇത് തന്നെ നോക്കിക്കൊണ്ട് നടക്കുമായിരുന്നു. ഓരോ വെറൈറ്റി പൂക്കളൊക്കെ അതാ ഓരോ ഇതുകൊണ്ടും ഇല കൊണ്ടും പൂക്കൾ കൊണ്ടും ഒക്കെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചേക്കാണ്.
ഇത് കോട്ടൺ, ഇത് ക്യാരറ്റ് ആണെന്ന് എനിക്ക് തോന്നുന്നു. ക്യാരറ്റ് കൊണ്ട് ഉണ്ടാക്കിയതാണ്. ഇത് മറ്റേ തണ്ണിമത്തന്റെ വാട്ടർമെലന്റെ അതുകൊണ്ട്. ഇത് ചേന. അപ്പോൾ ഇതാ ഇതിന്റെ സൈഡൊക്കെ ഇവർ പണിതാ കണ്ടോ, ചേനയൊക്കെ അപ്പുറത്ത് അരിഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞാൻ കണ്ടായിരുന്നേ. കണ്ടോ, ഇത് കണ്ടോ, ഇത് ചേന. ഇത് ഫിഷിനെ ഉണ്ടാക്കുകയാണ്. ഉണ്ടാക്കി കഴിഞ്ഞില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ സെൽഫിയൊക്കെ എടുത്ത് നല്ല കാഴ്ചകളായിരുന്നു കേട്ടോ. നമുക്ക് അവിടുന്ന് പോരാനേ തോന്നില്ല. അത് കഴിഞ്ഞ് ഓരോന്നും സെയിലിനും ഡെമോയ്ക്കും ഒക്കെ വെച്ചിട്ടുണ്ട്. മെത്ത, pillow cover, bed pillow cover ഒക്കെ. അത് കഴിഞ്ഞിട്ട് ഇതാ ഹൽവ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ കുറച്ച് ടേസ്റ്റ് നോക്കാനൊക്കെ അവർ തന്നു കേട്ടോ. പക്ഷേ ഇതിൽ ഇവിടുന്നൊന്നും വാങ്ങിച്ചില്ല. ഇത് കഴിഞ്ഞിട്ട് നമ്മളിതാ ഹൽവയുടെ ഇതിങ്ങനെ ഇവരിങ്ങനെ ഓരോ എല്ലാത്തിൽ നിന്നും ഓരോ പീസ് ഇങ്ങനെ എടുത്ത് വെച്ചേക്കുന്നു. ഓരോ ലേഡീസ് കളക്ഷൻ ഉണ്ട്. ഇതാ ബുക്ക് സ്റ്റോള്. ഇതെല്ലാം കണ്ടു വന്നു എന്നല്ലാതെ നമ്മൾ ഒന്നും വാങ്ങിച്ചില്ല. ഒന്നും വാങ്ങിച്ചില്ല എന്ന് പറഞ്ഞാൽ പഴയകാല മിഠായികൾ ആ ഒരു കളക്ഷൻസ് രണ്ടോ മൂന്നോ മിഠായി മക്കൾ പറഞ്ഞിട്ട് വാങ്ങിച്ചു. പിന്നെ കഴിക്കാനായിട്ട് ഉള്ളിവടയോ പഴംപൊരി അങ്ങനെ എന്തോ വാങ്ങിച്ചു. അല്ലാതൊന്നും വാങ്ങിച്ചില്ല. ഞങ്ങളെല്ലാം കണ്ടു പോന്നു. കാണുന്നതും ഒരു സന്തോഷമല്ലേ. അതെല്ലാം കണ്ടു പോന്നു. ഇതൊക്കെ ഓരോ എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു അവിടെ. ഖാദി ഐറ്റംസൊക്കെയാണിത്. പഴയകാല മിഠായികളൊക്കെ സൂപ്പറായിരുന്നു. നമ്മൾ അത് അന്നത്തെ കാലത്തേക്കൊക്കെ ഓർമ്മിപ്പിക്കുന്ന മിഠായികളാണ്. അപ്പം അതിൽ നിന്ന് ഒന്ന് രണ്ട് മിഠായിയൊക്കെ വാങ്ങിച്ചത്. ഇത് അച്ചാർ ഐറ്റംസാണ്. നെല്ലിക്ക ഉപ്പിലിട്ടത്, മുളക്, അടമാങ്ങ, കുറേ ഒരുപാടുണ്ടായിരുന്നു. കാന്താരി, നാരങ്ങ. പക്ഷെ ഇതും ഞങ്ങളൊന്നും വാങ്ങിച്ചില്ല. ഞങ്ങൾക്ക് ടേസ്റ്റ് ചെയ്യാനായിട്ട് ഒരു ശകലം അങ്ങനെയൊക്കെ തന്നിരുന്നു കേട്ടോ. പക്ഷെ ഞങ്ങളൊന്നിൽ നിന്നും വാങ്ങിച്ചില്ല. ഞങ്ങളിങ്ങനെ ടേസ്റ്റ് ചെയ്ത് നോക്കി. കാണുമ്പോൾ തന്നെ കണ്ണിമാങ്ങ അച്ചാറ് നമുക്ക് കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം വരിക എന്ന് പറയാറില്ലേ. വെളുത്തുള്ളി അച്ചാറ്, ചെമ്മീൻ, ക്യാരറ്റ്, ഈന്തപ്പഴം.
ഇതെത്ര?
അങ്ങനെ UP-യിലൊക്കെ അച്ചാർ നിന്ന് മറ്റേ ഉലുവായൊക്കെ കൂടുതലിട്ട് അങ്ങനത്തെയൊക്കെ ഉണ്ടായിരുന്നു ആ അച്ചാർ. ഇത് ഇവിടെ തന്നെ ഞങ്ങൾ കുറേ നേരം നിന്ന് ഇതൊക്കെ കണ്ടിട്ട് നമുക്കതങ്ങ് പോകാൻ തോന്നാത്തത് കൊണ്ട് ഇങ്ങനെ കുറേ നേരം നിന്ന്. നമ്മളിങ്ങനെയൊന്നും ഒന്നിച്ച് കണ്ടിട്ടില്ലല്ലോ ഇത്രയും വെറൈറ്റി ഐറ്റംസ് ഒന്നും. അപ്പോൾ ഇവിടെ തന്നെ ഞങ്ങൾ കുറേ നേരം നിന്നു, ടേസ്റ്റൊക്കെ നോക്കി, പക്ഷെ വാങ്ങിച്ചില്ല. എന്നിട്ട് നമ്മൾ അടുത്ത സെക്ഷനിലോട്ടൊക്കെ പോയി. അവിടുന്ന് ഈ അച്ചാറുകളുടെ ഇത് തീരുന്നേയില്ല. നല്ലൊരു നിരയുണ്ടായിരുന്നു കേട്ടോ. എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു, ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. കക്കയിറച്ചി, ബീഫ്, ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. കണ്ടോ, ഫേസ് പാക്ക്, ഷൂ, ചെപ്പലിന്റെത്,
സോറി മോനെ.
ഡ്രസ്സ് 100 രൂപ 150 രൂപയ്ക്ക് ചുരിദാർ മെറ്റീരിയൽ ടോപ്പ് എന്നൊക്കെ പറഞ്ഞെങ്കിൽ അത്രയും എനിക്ക് ക്വാളിറ്റി തോന്നും. നല്ല ഇതിന് നമ്മൾ വില കൊടുക്കണം. അപ്പം അത്രയും ഒരു തോന്നിയില്ല, എങ്കിലും കുഴപ്പമില്ലായിരുന്നു കേട്ടോ. പലാസ 100 രൂപയൊക്കെ എഴുതി. പക്ഷെ അത് നോക്കിയിട്ട് അത്രയും ക്വാളിറ്റി ഉള്ളതല്ല ആയിരുന്നില്ല പലാസ.
എവിടെ?
ലേഡീസ് ഐറ്റംസൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ചിപ്സ്, സ്നാക്സൊക്കെ.
എടുത്തോടി.
പഴയകാല മിഠായികളുടെ സെക്ഷനിൽ കണ്ടോ, പഴയകാല മിഠായികൾ ഇതാ തേൻ മിഠായി കണ്ടോ, ഒരുപാട് മിഠായികളൊക്കെ ഉണ്ട്. സിഗരറ്റ് മിഠായി, പുളി മിഠായി, കപ്പലണ്ടി മിഠായി, പുളിമിഠായിയൊക്കെ ഇപ്പോഴും, നാരങ്ങ മിഠായി, ഗ്യാസ് മിഠായി എന്നതാ ഇതിന് പറയുന്നത്, ആ മിഠായി, അതൊക്കെ ഇതാ ജീരകം, ഈ കപ്പലണ്ടിയും ജീരകമൊക്കെ വെച്ചിട്ട് ഇതൊക്കെ ഒരുപാട് മിഠായികളുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഇതാ ഒന്ന് രണ്ട് മിഠായികളൊക്കെ ഞങ്ങൾ മോള് പറഞ്ഞിട്ട് വാങ്ങിച്ചു.
അതെന്തുവാ?
ഇതൊക്കെ നല്ലൊരിതായിരുന്നു കേട്ടോ, ഇങ്ങനെയൊക്കെ ഒന്നിച്ച് കാണാൻ പറ്റിയത്. കുറേ നാളായി ഇങ്ങനെ ഇതൊക്കെ ഇങ്ങനെയുള്ള മിഠായികളൊക്കെ കണ്ടിട്ട് തന്നെ കുറേ നാളായി. അപ്പം അത് കഴിഞ്ഞിട്ട് ദാ സിഗരറ്റ് പോലത്തെ സിഗരറ്റ് മിഠായി, ഈ കാശ് മിഠായി എന്നായിരുന്നു പറയുന്നത്, ലോക്കറ്റ് അങ്ങനെയുള്ള, അപ്പം അത് വാങ്ങിച്ചു.
ഒരു ചെറിയ പീസ് തരുമോ?
അപ്പം ഇത് കഴിഞ്ഞിട്ട് നല്ലൊരു ഇതായിരുന്നു പുഷ്പമേളയ്ക്ക് പോയത്.
ഒരു ചെറിയ പീസ്
നമ്മൾ നല്ലൊരു അനുഭവമായിരുന്നു. ഒന്നും വാങ്ങിച്ചില്ലെങ്കിൽ കൂടി എല്ലാം കണ്ട് ഒരു ഇത്രയും ഇതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിനൊരു ഇതില്ലേ, ഇങ്ങനെ ഒരു ആ പൂക്കളും, അപ്പം നല്ലൊരിതായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഈ മിഠായിയുടെ ഈ കളക്ഷനൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിവിടുന്ന് ഒന്ന് രണ്ട് മിഠായി രണ്ട് മൂന്ന് മിഠായി ഐറ്റംസൊക്കെ വാങ്ങിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ ബോംബെ ബോംബെ മിഠായി എന്നാണ് അതിന് പറയുക, ബോംബെ പൂട എന്നും പറയും.
വാങ്ങിച്ചോ? അച്ഛനെന്ത്? അച്ഛനൊക്കെ അച്ഛനോട് പറ വാങ്ങിക്കോ. പോയോ?
ഇതൊക്കെ ഇപ്പോഴൊക്കെയുള്ള മിഠായികളൊക്കെ തന്നെ. ദാ ഇത് ഒക്കെയുണ്ട്. ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പഴംപൊരി വാങ്ങിച്ചു കഴിച്ചു.
എത്ര രൂപ ചോദിക്കുന്നേ?
ഇതൊരു പ്രത്യേക അനുഭവമായിരുന്നു. ഒരുപാട് മിഠായിയുടെ കളക്ഷൻ ഈ പഴയകാല മിഠായികളുടെ കൂട്ടത്തിലുണ്ട്.
എന്റെ ബാഗിൽ കാണും.
കളർ പേപ്പർ കൊണ്ടൊക്കെ പൊതിഞ്ഞിട്ടുള്ള മിഠായികളൊക്കെ ഉണ്ടായിരുന്നു കണ്ടോ. ഇതൊക്കെ ഇപ്പോഴും ഉണ്ട്. എന്നാലും കുറേ മിഠായികൾ ഇപ്പോഴില്ലാത്ത കുറേ മിഠായികൾ,
ഇത് വേണ്ട.
ഞാനൊക്കെ ചെറുതായിരുന്നപ്പോഴുള്ള പക്ഷെ ഇപ്പോഴില്ലാത്ത കുറേ മിഠായികളൊക്കെ ഈ കൂട്ടത്തിലുണ്ട്. ഇപ്പോഴൊന്നും അധികം ഇപ്പോഴില്ല എന്ന് പറഞ്ഞാൽ അധികം കടകളിലൊന്നും കണ്ടിട്ടില്ല നമ്മൾ.
ഈ സാധനമൊക്കെ പണ്ടത്തെ പിന്നെ ഇഷ്ടം പോലെ
ഇങ്ങനത്തെ മിഠായിയൊന്നും മക്കൾക്ക് വേണ്ട, അത് വേറെ കാര്യം. ദാ ഇതൊക്കെ കണ്ടോ.
പണ്ടത്തെയൊക്കെ താഴെ
എന്റെയൊക്കെ ചെറുതിലേക്ക് നമ്മൾ സ്കൂളിൽ പോയാൽ ഇൻ്റർവെല്ലിൻ്റെ സമയത്ത് 1 രൂപ 2 രൂപയൊക്കെ കൊണ്ട് നമ്മൾ ഓടും കടയിൽ ഈ പുളിമിഠായി 50 പൈസയ്ക്ക് വാങ്ങിക്കാനും 1 രൂപയ്ക്ക് വാങ്ങിക്കാനും ഒക്കെ. ഇതൊക്കെ മിഠായിയാണ്, സിഗരറ്റിൻ്റെ ഇതിലുള്ള മിഠായി. ഇപ്പം ഇവിടുന്ന് ഞാൻ കുറേ നേരം നിന്ന് ഇവിടെ തന്നെ ഈ വീഡിയോസൊക്കെ തന്നെ എടുത്തു.
കോയി മിഠായി കാണിച്ചത്.
ഇതൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ നമുക്ക് കാണാമല്ലോ.
കോയി മിഠായി,
ഈ മിഠായി ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഡോളർ മിഠായിയാ.
ഇതിന് അതെനിക്കിങ്ങനെ ഇതും ഞങ്ങളൊരു പാക്കറ്റ് വാങ്ങിച്ചു.
വാങ്ങി. ഇതിനെത്ര?
കണ്ടോ, നമ്മൾ ഈ മിഠായിയുടെ കളക്ഷനൊക്കെ കഴിഞ്ഞിട്ട്
വേണ്ട, വാങ്ങിക്കട്ടെ.
നമ്മൾ വേറെ ഒരുപാട് ഐറ്റംസൊക്കെ, എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു കേട്ടോ. കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. ചെടികളൊക്കെ വാങ്ങിക്കണമെന്ന് കരുതി, പക്ഷേ നമ്മൾ ചെടികളൊന്നും വാങ്ങിച്ചില്ല. നമ്മളൊന്ന് കാണണം, മക്കളുമായിട്ട് പോയി കാണണം എന്നേ കരുതിയുള്ളൂ.
ദൈവം, ഏതെങ്കിലും ഒന്ന് വാങ്ങി. നീ കഴിച്ചിട്ടില്ലേ ഇതൊന്നും?
അപ്പം അവരൊന്നും നിർബന്ധം പിടിച്ചില്ല ഇത് വേണമെന്നൊന്നും പറഞ്ഞിട്ട്.
ഏത് മിഠായിയാ? രണ്ടുപേരും കൂടെ കഴിക്കണോ?
ഇതാ ഈ മിഠായിയൊന്നും ഇപ്പോഴില്ല. ഈ കളർ പേപ്പറിൽ പൊതിഞ്ഞ മിഠായികളൊന്നും ഇപ്പോഴില്ല. ഇതൊക്കെയുണ്ട് ഇപ്പം, ഇപ്പോഴൊക്കെയുണ്ട്,
എന്നാ
ഇതൊക്കെയുണ്ട് ഇപ്പം. പുളിമിഠായി. അവിടുന്ന് നമ്മളിതാ സെൻറ്റിൻ്റെ കളക്ഷൻസ് എല്ലാം കണ്ട് കേട്ടിറങ്ങി. സ്റ്റുഡിയോ, പ്ലാസ്റ്റിക് ഫ്ലവേഴ്സ്, കുഞ്ഞു കുഞ്ഞു നല്ല ഭംഗിയുള്ള വീടൊക്കെ ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റിയ, നമ്മൾ ഫ്രണ്ടിലൊക്കെ വെക്കാൻ പറ്റിയൊക്കെ കണ്ടോ, നല്ല ഐറ്റംസൊക്കെ ആയിരുന്നു. ഷർട്ട്. അപ്പം ഇതൊക്കെ കണ്ട് ഞങ്ങൾ സന്തോഷമായിട്ട് ഓരോ സെക്ഷൻ കഴിഞ്ഞിട്ട് ഇറങ്ങി. നമ്മൾ ഇവിടുന്നാണ് വാങ്ങിച്ച് കഴിച്ചത്. ഞങ്ങൾ ആദ്യം ഇത് കഴിച്ചു, കോളിഫ്ലവർ കഴിച്ചു കേട്ടോ. കോളിഫ്ലവർ കഴിച്ചു. ഇത് ഉണ്ടാക്കുന്നത് നിങ്ങൾ കാണണം. ഇതൊക്കെ കുറച്ച് നേരം നിന്ന് വീഡിയോ ഒക്കെ എടുത്തിട്ട് കണ്ടോ നമ്മൾ പുറത്തിറങ്ങി. ദേവിന് ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞു, അങ്ങനെ ഫോട്ടോയൊക്കെ എടുക്കും. അപ്പം നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണം.
നേരെ നോക്കടി.
ബൈ.